മഴ മനുഷ്യനെ മടിയനാക്കുമെന്ന് പറയുന്നത് വല്ലാത്തൊരു സംഭവം തന്നെയല്ലേ. ഇന്നലെ തുടങ്ങിയ തോരാ മഴ ഇപ്പം തോർന്നിട്ടിട്ടോ, സൗണ്ടൊന്നും കേൾക്കുന്നില്ല. പക്ഷേ ഒടുക്കമത്തെ മടിയും ഉറക്കവും. രാവിലെ പഴംപൊരിയും ചായയും കുടിച്ച് പിന്നെ ഒരു ഉറക്കമുറങ്ങി. പിന്നെ പന്ത്രണ്ടരയായപ്പോൾ എഴുന്നേറ്റ് നേരെ ഫുഡ് മേടിച്ചുകൊണ്ട് വന്നു. അത് കഴിച്ച് വീണ്ടും കിടന്നുറങ്ങി. ഇപ്പോൾ ബർഗർ ഓർഡർ ചെയ്തിക്ക്, അതും ചായയും കുടിക്കണം, അടുത്ത കിടന്നുറങ്ങണം. മഴക്കാലമായാലുള്ള എൻ്റെ ഏറ്റവും വലിയ പ്രശ്നമാണിത്. എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റിയില്ല. കാരണം എന്താ വെച്ചാൽ ഇവിടെയെന്ന് വെച്ചാൽ മണ്ണെടുത്ത പ്രദേശമാണ്, മരങ്ങളും കാര്യങ്ങളൊന്നും തണലായിട്ടില്ല. അപ്പം ഡയറക്റ്റ് മഴ പെയ്യുന്നത് കൊണ്ട് ഈ മരങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ടും ഭയങ്കര തണുപ്പായിരിക്കും വീട്ടിൽ. അപ്പം ഇന്നലെ രാവിലെ ചെയ്ത് വെച്ച വർക്ക് ഇപ്പോഴും ഉണങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുമോ? പക്ഷെ വിശ്വസിച്ചേ പറ്റൂ, അത് ഉണങ്ങിയിട്ടില്ല. അപ്പോൾ ഉണങ്ങാതെ നമ്മൾ അതുമ്മൽ വീണ്ടും വർക്ക് ചെയ്താൽ നമ്മുടെ ഒരു കഷ്ടപ്പാട് തന്നെ വെറുതെ ആയിപ്പോവും. അപ്പോൾ ഫാനിട്ട് ഉണക്കാമെന്ന് വിചാരിച്ചാൽ രാവിലെ എങ്ങാണ്ട്, രാവിലെ എപ്പോൾ പോയി എന്നറിയില്ല കറണ്ട്. രാവിലെ എഴുന്നേറ്റപ്പോഴാണ് ഇൻവെർട്ടർ ആണ് എന്നുള്ള ബോധം വരുന്നത്. അപ്പോൾ എപ്പോൾ കറണ്ട് പോയിട്ടുണ്ട്, ഫാൻ ഇന്നലെ രാത്രി മുഴുവനും ഇട്ടതാണ്, ഇൻവെർട്ടറിൽ ചാർജ് ഉണ്ടോ ഇല്ലേ എന്നുള്ള അറിയില്ല. അങ്ങനെ അപ്പോൾ ഞാനൊരു സൈഡിലും, സോറി ഗൈസ്, ഉറങ്ങി എഴുന്നേറ്റിട്ട് ഞാനൊരു സൈഡിലും മോനൊരു സൈഡിലും ഉറങ്ങി. അപ്പം ഞാനിപ്പോൾ എഴുന്നേറ്റപ്പോൾ ഓനോട് പറഞ്ഞ് ഒരു ബർഗർ ഓർഡർ ചെയ്യടാ, നമുക്ക് ചായ കുടിക്കാന്ന് പറഞ്ഞ് പഴംപൊരി മാറ്റിയിട്ടോ. അതിൻ്റെ ഉള്ളിൽ കൂടി കോഴിക്കോടൊക്കെ ഒന്ന് പോകണം, കുറച്ച് പർച്ചേസിങ്ങൊക്കെ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടായി. പിന്നെ വിചാരിച്ച് ഈ മഴയത്ത് ചളിവെള്ളത്തിൽ ചവിട്ടി നടക്കുന്നതിനെക്കാട്ടി നല്ല പുരയെ കുത്തിരിക്കുന്നതല്ലേ എന്ന് വിചാരിച്ച് അല്ലേ കാറെടുത്തിട്ട് പോകണം. ഒരിതുമായില്ല പൊന്നാര ഗൈസ്, കുളിച്ചിട്ട് പോലുമില്ല. അതാണ് അവസ്ഥ. വല്ലാത്തൊരു മടി തരുന്ന മഴയാണ്. എൻ്റെ വർക്കൊക്കെ പെൻഡിങ്ങിലായി പോവുക എന്ന് പറഞ്ഞാൽ എനിക്ക് അടുത്ത മാസമാകുമ്പോഴേക്കും കുറച്ച് വർക്ക് ചെയ്ത് തീർക്കണം എന്ന് എനിക്കൊരു വാശിയായിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അത് പറ്റത്തില്ല. ദൈവം ഓരോന്ന് നിശ്ചയിച്ചിട്ടുണ്ടല്ലോ, ആ നിശ്ചയിച്ചത് ഓണം തന്നെ നടക്കട്ടെ എന്ന് വിചാരിച്ചു ഞാൻ. അപ്പം ഒരുപാടൊന്നുമില്ല കേട്ടോ, ഒരു നൂറ് ഫോട്ടോൻ്റെ ഓർഡർ കൂടി ഉണ്ട് ചെയ്ത് തീർക്കാൻ, തള്ളല്ല. അപ്പോൾ അത് പെട്ടെന്ന് ചെയ്ത് തീർക്കാം. ഒരു മാസം കൊണ്ടോ രണ്ട് മാസം കൊണ്ടൊന്നും എന്തായാലും ആവില്ല. പെട്ടെന്ന് ചെയ്ത് തീർക്കണം. അതിൽ കുറേയൊക്കെ കൊടുത്തു കേട്ടോ, ചെയ്ത് തീർക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് പറ്റില്ല. എന്താക്കാനാ, പറ്റുന്നതല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഈ മാസം ഞാൻ വളരെ കുറച്ചേ ഫോട്ടോ ചെയ്തിട്ടുള്ളൂ. കാരണം ഒന്നാമത് പോക്കാണ്, രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ എനിക്ക് മഴയുണ്ട്, വേറെയും കുറേ പ്രശ്നങ്ങളുണ്ട്. ഇതെല്ലാം കൂടിയായിട്ട് ഈ മാസം വളരെ ചുരുക്ക ഫോട്ടോ ചെയ്ത് കൊറിയർ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ആ ഫോട്ടോ ഉണങ്ങാതെ അവിടെ വെച്ച് കിടക്കുന്നുണ്ട്. അപ്പം പിന്നെ ഞാൻ ചെയ്യുന്നൊരു സീക്രട്ട് പരിപാടിയുണ്ട്, അത് ഞാൻ പറയുന്നില്ല. ഇനി ഞാനത് പറഞ്ഞിട്ട് വേറൊരാൾക്കും അത് ഉപകാരപ്രദമാവണ്ട, അതുകൊണ്ടാണ്. അപ്പോൾ ഫാൻ ഇടാനും ഒഴിവില്ല, ലൈറ്റ് ഇടാനും ഒഴിവില്ല, കറണ്ടില്ല, അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ കൂടെ കടന്നു പോവുകയാണ്. ഒന്നേന്നിട്ട് കുളിക്കണമെന്നുണ്ടായിരുന്നു, പറ്റുന്നില്ല ഗൈസ്. വെള്ളത്തിൻ്റെ തണുപ്പ് വിചാരിച്ചിട്ട് എന്നാത്തിനാ കുളിക്കുന്നതെന്ന് മനസ്സിങ്ങനെ ചോദിക്കുക. അതുകൊണ്ട് കുളിക്കുന്നില്ല എന്ന് പറയുന്നില്ല. ബർഗറും ചായയൊക്കെ കുടിക്കട്ടെ, എന്നിട്ട് പതിയെ നമുക്കൊന്ന് കുളിച്ചു നോക്കാം. വീഡിയോ ഇട്ടില്ല, ഞാൻ വിചാരിച്ചു വെറുതെ കുത്തിരിക്കല്ലേ, ലൈവൊക്കെ വരാതാർക്ക്. അരുണുണ്ട് പറയുന്ന രണ്ട് ദിവസം പൂനൂർ പോയി നിൽക്കുക എന്ന് പറയുന്നത്. പൂനൂർ മഴക്കാലത്ത് നിൽക്കാൻ നല്ല സുഖമാണ്, തണുത്ത് എന്താ പറയുക, കോട പോലത്തെ സ്ഥലമാണ്, മലയോര മേഖലയാണല്ലോ. വയനാടല്ല കേട്ടോ, താമരശ്ശേരി ആ ഒരു ഭാഗം. അപ്പോൾ ഉണ്ടിങ്ങനെ ചേള നമ്മൾ പൂനൂർ പോയി നിൽക്കുക എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു രണ്ട് ദിവസം കൂടി കഴിയട്ടെ, എന്നിട്ട് ഇപ്പോൾ മറ്റേ സ്കൂളും തുറക്കുകയാണല്ലോ, പിന്നെ പോയി താമസിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പൂനൂരൊന്ന് താമസിക്കാൻ പോട്ടെ എന്ന് വിചാരിക്കുക. സ്കൂളൊക്കെ തുറക്കാനുമായി, നമ്മുടെ ഫങ്ഷൻ എടുക്കാനുമായി, അതിനൊക്കെ മുമ്പായിട്ട് പൂനൂരൊന്ന് താമസിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. ഏതായാലും ബർഗർ കിട്ടിയ ആ ചായയും കുടിച്ചിട്ട് ഒന്ന് കുളിച്ചേക്കണം.